നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കഴിഞ്ഞ ഒരു ദിവസം GovernorPinarayi വിജയനെ മുൾമുനയിൽ നിർത്തി. ഇന്ന് നിയമസഭയിൽ അവതരിപ്പിച്ച നയപ്രഖ്യാപന പ്രസംഗം. ഈ പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ കേന്ദ്ര സർക്കാരിനെ ഒരു കാരണവുമില്ലാതെ കുറ്റപ്പെടുത്തുന്നതാണ് എന്ന് ഗവർണർ തിരിച്ചറിഞ്ഞു. കേന്ദ്ര സർക്കാരിനെതിരായ വിമർശനങ്ങളിൽ നേരത്തെ തന്നെ ഗവർണർ തന്റെ വിയോജിപ്പ് അറിയിച്ചിരുന്നു സർക്കാരിനെ. കേന്ദ്ര സർക്കാരിനെതിരായ വിമർശനങ്ങൾ അടങ്ങുന്ന ഭാഗത്ത് തിരുത്തൽ വേണമെന്ന് ഗവർണർ സർക്കാരിനോട് പറഞ്ഞു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി നേരത്തെ ഈ പ്രസംഗം സർക്കാരിന് തിരികെ കൊടുത്തിരുന്നു ഗവർണർ. എന്നാൽ മന്ത്രിസഭ അംഗീകരിച്ച പ്രസംഗത്തിൽ തിരുത്തലുകൾ വരുത്തില്ല എന്ന് മുഖ്യമന്ത്രി ശഠിച്ചു. ഗവർണർ തിരിച്ചയച്ച പ്രസംഗം തിരുത്താതെ തന്നെ സർക്കാർ ഇന്നലെ വീണ്ടും രാജ്ഭവന് മടക്കി കൊടുത്തു. എന്നാൽ ഇത് ഗവർണർ നയപ്രഖ്യാപനം നടത്തുമ്പോൾ ചില ഭാഗങ്ങൾ അങ്ങ് വിട്ടുകളഞ്ഞു. അങ്ങനെ രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന നിയമസഭാ സമ്മേളനത്തിൽ ഗവർണർ രാജേന്ദ്ര അർലേക്കറുടെ നയപ്രഖ്യാപന പ്രസംഗം മുഴുവൻ വായിച്ചില്ല എന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. ഗവർണർ വായിക്കാതെ വിട്ട ഭാഗങ്ങൾ സഭ അംഗീകരിക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടുകൊണ്ട് ആ ഭാഗം മുഖ്യമന്ത്രി തന്നെ സഭയെ വായിച്ചു കേൾപ്പിച്ചു. ഗവർണറെ സഭയിൽ നിന്ന് യാത്രയാക്കിയതിനു ശേഷമാണ് മുഖ്യമന്ത്രി ഈ ഭാഗം വായിച്ചത്. ഇത് അംഗീകരിക്കണമെന്ന് സഭയോട് ആവശ്യപ്പെട്ടു. ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരേപോലെ ശക്തിയായി ആ ഭാഗത്തെ അനുകൂലിച്ചു. മന്ത്രിസഭാ യോഗം പാസാക്കിയ നയപ്രഖ്യാപന പ്രസംഗം പൂർണ്ണമായി അംഗീകരിക്കുന്നുവെന്നാണ് തുടർന്ന് സ്പീക്കർ പറഞ്ഞത്. ഇതോടെ മുഖ്യമന്ത്രിയുടെ ഈ അസാധാരണ നീക്കം വ്യാപകമായി വിമർശിക്കപ്പെട്ടു. ഗവർണർ വായിക്കാതെ വിട്ട ഭാഗം എന്തിനാണ് മുഖ്യമന്ത്രി വായിച്ചത് എന്ന ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നു. നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണർ ഒഴിവാക്കലുകളും തിരുത്തലുകളും വരുത്തിയെന്നാണ് സഭയോട് പിന്നീട് മുഖ്യമന്ത്രി പറഞ്ഞത്. തിരുത്തിയതും വെട്ടിയതുമായ ഭാഗങ്ങൾ മുഖ്യമന്ത്രി തന്നെ വായിക്കേണ്ട ഗതികേട്. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങളാണ് മുഖ്യമായി ഗവർണർ തന്റെ പ്രസംഗത്തിൽ നിന്ന് ഒഴിവാക്കിയത്. മന്ത്രിസഭ അംഗീകരിച്ച നയപ്രഖ്യാപന പ്രസംഗത്തിൽ ചില മാറ്റങ്ങൾ ഗവർണർ വരുത്തി. ഭരണഘടനയുടെ അന്തസ്സത്തയ്ക്കും സഭയുടെ കീഴ്വഴക്കങ്ങൾക്കും അനുസൃതമായി മന്ത്രിസഭ അംഗീകരിച്ച നയപ്രഖ്യാപന പ്രസംഗമാണ് നിലനിൽക്കുന്നത്. സർക്കാരിന്റെ നയപ്രഖ്യാപനമാണ് ഗവർണർ സഭയിൽ നടത്തേണ്ടത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. തുടർന്ന് ഗവർണർ വെട്ടിയ ഭാഗങ്ങൾ മുഖ്യമന്ത്രി വായിച്ചു. ആ ഭാഗം ഇങ്ങനെ: ഇത്തരം സാമൂഹികവും സ്ഥാപനപരവുമായ നേട്ടങ്ങൾ കൈവരിച്ചിട്ടും ഭരണഘടനാ തത്വങ്ങളെ ദുർബലപ്പെടുത്തുന്ന യൂണിയൻ ഗവൺമെന്റിന്റെ തുടർച്ചയായ പ്രതികൂല നടപടികളുടെ ഭാഗമായി കേരളം ഗുരുതരമായ സാമ്പത്തിക ഞെരുക്കം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വാചകമാണ് ഗവർണർ ഒഴിവാക്കിയത്. സംസ്ഥാന നിയമസഭ പാസാക്കിയ ബില്ലുകൾ ദീർഘകാലമായി കെട്ടിക്കിടക്കുന്നു. ഈ വിഷയത്തിൽ എന്റെ സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുകയും അത് ഭരണഘടനാ ബെഞ്ചിന് റെഫർ ചെയ്തിരിക്കുകയുമാണ്. ഈ ഭാഗവും ഗവർണർ അങ്ങ് ഒഴിവാക്കി. ഗവർണർക്കെതിരെയുള്ള ഭാഗം എന്തിനാണ് ഗവർണർ വായിക്കുന്നത്? നികുതി വിഹിതവും ധനകാര്യ കമ്മീഷൻ ഗ്രാന്റുകളും സംസ്ഥാനങ്ങളുടെ ഭരണഘടനാപരമായ അവകാശങ്ങളാണെന്നും ഔദാര്യമല്ലെന്നും ഈ ചുമതല ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് മേലുള്ള ഏതൊരു സമ്മർദ്ദവും ഫെഡറൽ തത്വങ്ങളെ ദുർബലപ്പെടുത്തുന്നതാണ് എന്ന വാചകം അതേ രീതിയിൽ ഗവർണർ വായിച്ചു.
എന്നാൽ എൻ്റെ സർക്കാർ കരുതുന്നു എന്നൊരു തിരുത്തൽ അങ്ങ് വരുത്തി. മന്ത്രിസഭ അംഗീകരിച്ച പ്രസംഗം വിട്ടുകളയുന്നതും വ്യതിചലിക്കുന്നതുമൊക്കെ ഔദ്യോഗികമായി അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് സ്പീക്കർ പറയുന്നത്. സർക്കാരിന്റെ നിലപാടിനോട് യോജിച്ചുകൊണ്ട് പ്രതിപക്ഷം ഈ വിഷയത്തിൽ അഭിപ്രായ പ്രകടനം നടത്തി. എന്നാൽ സഭയിൽ നിന്ന് പുറത്തിറങ്ങിയ സതീശൻ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തെ പൂർണ്ണമായി തള്ളിപ്പറഞ്ഞു. തൊഴിലുറപ്പ് പദ്ധതിയിൽ കേന്ദ്രം നടത്തിയ ഭേദഗതികളും സഹായം 100% നിന്ന് 60% കുറച്ചതും സംസ്ഥാനത്തിന് തിരിച്ചടിയായി. പദ്ധതി പഴയ നിലയിൽ നടപ്പാക്കണമെന്ന് സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെടുമെന്ന ഭാഗം ഗവർണർ വായിച്ചു. വിവിധ പദ്ധതികളിൽ നിന്ന് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കാനുള്ള കുടിശ്ശിക 5650 കോടി രൂപയാണ്. GST വിഹിതത്തിൽ കുറവുണ്ട്. വായ്പാ പരിധി കേന്ദ്രം വെട്ടിക്കുറച്ചു. ദേശീയപാത പദ്ധതിയിൽ ചെലവഴിക്കുന്ന തുക കടമെടുപ്പ് പരിധിയിൽപ്പെടുത്തുന്നത് പ്രതിസന്ധി ഉണ്ടാക്കുന്നു. ഈ ഭാഗങ്ങളൊക്കെ ഗവർണർ ഒഴിവാക്കിയില്ല. വായ്പാ പരിധി വെട്ടിക്കുറച്ചത് വികസന പ്രവർത്തനങ്ങളെ ബാധിക്കുന്നു എന്നതടക്കമുള്ള ഭാഗങ്ങൾ ഗവർണർ വായിച്ചു. കേന്ദ്രത്തിന്റെ നടപടികൾ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കുന്നു എങ്കിലും സർക്കാർ ക്ഷേമ പ്രവർത്തനങ്ങൾ തുടരുന്നു. സാമ്പത്തിക പ്രശ്നങ്ങൾ സർക്കാർ പലതവണ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. കേന്ദ്ര ധനകാര്യമന്ത്രിക്ക് നിവേദനം നൽകി. ദേശീയപാത വികസനത്തിനും സ്ഥലം ഏറ്റെടുപ്പിനും ചെലവിട്ട 6000 കോടി ഉൾപ്പെടെ കടമെടുപ്പ് പരിധിയിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് കേരളം ആവശ്യപ്പെടുന്നത്. ഫെഡറലിസവും ഭരണഘടനാപരവുമായ അവകാശങ്ങളും സംബന്ധിച്ച ചോദ്യങ്ങൾ ഉയരുന്നു. കേരളത്തിന്റെ അവകാശങ്ങൾക്കായി സർക്കാർ ഭരണഘടനാപരവും നിയമപരവുമായ എല്ലാ മാർഗങ്ങളും അവലംബിക്കുന്നു. തുടക്കത്തിൽ പരമാവധി കാര്യങ്ങൾ ഗവർണർ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഉൾപ്പെടുത്തി. എന്നാൽ കേന്ദ്ര സർക്കാരിനെ മുച്ചൂടും ചീത്ത പറയുന്ന ഭാഗങ്ങൾ അങ്ങ് ഒഴിവാക്കി. അല്ലാതെ എന്ത് ചെയ്യാൻ? യാഥാർത്ഥ്യബോധമുള്ളതായിരിക്കണമല്ലോ പ്രസംഗം. ഗവർണർക്ക് വലിയ ബഹുമാനമൊക്കെ കൊടുത്ത് പിണറായി വിജയനും കൂട്ടരും ഇന്ന് നിയമസഭയിലേക്ക് കേരളത്തിൻ്റെ ഗവർണറെ കൂട്ടിക്കൊണ്ടുവന്നു. എന്നിട്ടും ഗവർണർ കടുത്ത കേന്ദ്രവിരുദ്ധ ഭാഗങ്ങളങ്ങ് ഒഴിവാക്കി. ഇത് സർക്കാരിന് കിട്ടിയ കൃത്യമായ തിരിച്ചടിയാണ്. അസത്യങ്ങൾ കുത്തിനിറച്ച ഒരു നയപ്രഖ്യാപന പ്രസംഗമാണ് ഗവർണറെ കൊണ്ട് വായിപ്പിച്ചത് എന്ന് സതീശൻ പറഞ്ഞു. ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് വെറും നാടകം മാത്രമാണ്. എല്ലാ മേഖലകളിലും പരാജയപ്പെട്ട ഒരു ഭരണകൂടത്തിന്റെ തെറ്റായ അവകാശവാദമാണ് നയപ്രഖ്യാപന പ്രസംഗത്തിലൂടെ കേരളം കേട്ടത്. സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്ന് നയപ്രഖ്യാപനത്തിലൂടെ തുറന്നു സമ്മതിച്ചിരിക്കുകയാണ്. കേന്ദ്രത്തിൽ നിന്ന് മുൻപ് 53,000 കോടി രൂപ കിട്ടാനുണ്ട് എന്നൊക്കെ പ്രചരണം നടത്തിയിരുന്ന സംസ്ഥാന സർക്കാർ ഇപ്പോൾ നയപ്രഖ്യാപനത്തിൽ ആ കണക്കുകൾ പറയുന്നില്ല എന്ന് സതീശൻ ചൂണ്ടിക്കാട്ടി. കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാണ് എന്ന വാദം പച്ചക്കള്ളമാണെന്നും 6 ലക്ഷത്തോളം കുടുംബങ്ങൾ ഇപ്പോഴും അതീവ ദരിദ്രരുടെ പട്ടികയിലുണ്ടെന്നും സതീശൻ പറയുന്നു.
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 2500 രൂപയാക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നവർ ജനങ്ങളെ കബളിപ്പിച്ചു. കേരളത്തിന്റെ ആരോഗ്യരംഗം വെന്റിലേറ്ററിലാണ് എന്ന് സതീശൻ പറഞ്ഞു. പകർച്ചവ്യാധികൾ പടരുന്ന സംസ്ഥാനമായി കേരളം മാറി. കാരുണ്യ പദ്ധതിയിൽ മാത്രം 1200 കോടിയുടെ കുടിശ്ശിക. ഉന്നത വിദ്യാഭ്യാസ രംഗം തകർന്ന തരിപ്പണം. സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരോ കോളേജുകളിൽ പ്രിൻസിപ്പൽമാരോ ഇല്ല. കുട്ടികൾ കൂട്ടത്തോടെ സംസ്ഥാനം വിട്ടുപോകുന്നു. വിദ്യാഭ്യാസ മേഖല മെച്ചമാണെന്ന് സർക്കാർ അവകാശപ്പെടുന്നു. കേരളത്തെ കൊള്ളക്കാരുടെയും കൊലപാതകികളുടെയും മയക്കുമരുന്ന് മാഫിയകളുടെയും താവളമാക്കി മാറ്റി. പോലീസിന്റെ കണക്കിൽ തന്നെ ആയിരക്കണക്കിന് ഗുണ്ടകൾ സ്വൈര്യവിഹാരം നടത്തുന്നു. വന്യജീവി ആക്രമണങ്ങളിൽ മനുഷ്യജീവനും കൃഷിയും നഷ്ടപ്പെടുമ്പോഴും സർക്കാർ നിസ്സംഗത പാലിക്കുന്നു. 10 കൊല്ലം ചെയ്യാതിരുന്ന കാര്യങ്ങൾ ഇനി ഇവർ നടത്തുമെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. വിശ്വാസ്യത പോലും നഷ്ടപ്പെട്ട ഒരു ഡോക്യുമെന്റാണ് ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം. ഗവർണറും സർക്കാരും തമ്മിലുള്ള തർക്കം വെറും നാടകമാണെന്നും പ്രതിസന്ധി വരുമ്പോൾ ഇവർ ഏറ്റുമുട്ടുകയും പിന്നീട് ഒത്തുതീർപ്പുകളിൽ എത്തുകയുമാണ് പതിവ് എന്ന് സതീശൻ പരിഹസിക്കുന്നു. ശക്തമായ ഭാഷയിൽ നയപ്രഖ്യാപന പ്രസംഗത്തെ തള്ളിക്കളയുകയാണ് സതീശൻ. മറുവശത്ത് ഗവർണർ സർക്കാർ പോര് വലിയ കൗതുകമുണർത്തുന്നു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.